മാധ്യമ സുഹൃത്തുക്കൾ പറയും, ആളല്ല ഒരുപാടുണ്ടല്ലോ. കള്ളവോട്ട് എല്ലാ കാലവും സിപിഎം ചെയ്യുന്നത് ഒരു സാധാരണമായ പ്രക്രിയ. അതിനകത്ത് അവർക്കൊരു പുതുമയും തോന്നാറില്ല. എല്ലാ കാലവും എല്ലാ തിരഞ്ഞെടുപ്പിലും കള്ളവോട്ട് ചെയ്യുന്ന ഒരു പാർട്ടിയാണ് ഇപ്പോഴും സിപിഎം. അതിന് അവ കള്ളവോട്ട് ചെയ്യുന്ന ആളുകൾക്ക് സംരക്ഷണം പാർട്ടി കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മളിവിടെയെല്ലാം ലോക്കലായി കള്ളവോട്ട് ചെയ്യുന്ന കുറച്ച് സെന്ററുകളുണ്ട്, എല്ലായിടവും ഇല്ല. സെലക്റ്റഡ് സെന്ററുകളിൽ കള്ളവോട്ട് ചെയ്യുന്ന പാർട്ടി സ്ഥിരമായി, അത് ആ ഒരു ക്രെഡിറ്റ് സിപിഎമ്മിൻ്റെതാണ്, ഓൺ ക്രെഡിറ്റാണ്.
യുഡിഎഫിന്റെ ഒരു അവസാന ആത്മവിശ്വാസം, ഒരു പ്രതീക്ഷ എന്താണ്? ഇനിയിപ്പോ നാളെ പോളിംഗ്
നിങ്ങൾ ഇന്നലെ കണ്ണൂരിൽ നിന്ന് കണ്ടിട്ടില്ലേ? എന്ത് ചോദ്യമാണ് പിന്നെ ചോദിക്കണത്? ഞാൻ ചോദിക്കുന്നത് എൻ്റെ ജില്ല മാത്രമല്ല, ഇതുപോലെ തന്നെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇതുപോലെ തന്നെയാണ് ഇന്നലത്തെ റാലി, നമ്മുടെ റാലികളെല്ലാം. നിങ്ങൾ ഒരു ജനങ്ങളുടെ പ്രതികരണത്തിന്റെ പ്രതിഫലനമാണ് ഇന്നലത്തെ ജാഥ എന്ന് നിങ്ങൾ ഓർക്കണം.
20-ൽ 20 സീറ്റ് കിട്ടും.
20-ൽ out of 20 out of 20 തന്നെ. ഞങ്ങൾ അന്ന് പറഞ്ഞ വാക്കിൽ നിന്ന് ഒരിഞ്ച് നമ്മൾ വ്യതിചലിച്ചിട്ടില്ല. ഞാനല്ല, കോൺഗ്രസിന്റെ ഒരു നേതാക്കന്മാരും വ്യതിചലിച്ചിട്ടില്ല. എന്തുകൊണ്ടാ? എല്ലാവർക്കും ഫുൾ കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ്.
ശോഭ സുരേന്ദ്രൻ പറഞ്ഞത് ഒരു മുതിർന്ന സിപിഎം നേതാവ് ബിജെപിയിലേക്ക് പോകാൻ നീക്കങ്ങൾ നടത്തി എന്ന് പറഞ്ഞിരുന്നു.
ഇന്നലെ മുതൽ
അത്
അതെന്താ നിങ്ങൾക്ക് കിട്ടാണ്ട് പോയി? നിങ്ങൾക്ക് എന്റെ പേരും കൊണ്ട് കളിക്കാൻ കുറെ നല്ല എളുപ്പത്തിൽ പുറപ്പെട്ടില്ലല്ലോ. സുധാകരൻ പോന്നു, സുധാകരൻ പോന്നു, സുധാകരൻ പോന്നു. ഞാനല്ല പോന്നത്, ഇ പി ജയരാജനാണ്. ഇ പി ജയരാജന്റെ ചർച്ച കഴിഞ്ഞു. ചർച്ച പിന്നെ ഈ ശോഭ മുഖാന്തരം നടത്തിയ ചർച്ച നടന്നു. ചന്ദ്രശേഖരനോ ചർച്ച നടന്നു. ഒരു പരിധി വരെ എല്ലാം കടന്ന് കടന്ന് അങ്ങോട്ട് എത്തിയപ്പോൾ പാർട്ടിയിൽ നിന്ന് ഭയങ്കരമായ ഭീഷണി ജയരാജന് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തൽക്കാലം പുള്ളി മുന്നോട്ട് പോയിട്ടുണ്ട്, മാറിയിട്ടുണ്ട്.
ഭയന്ന് പിന്മാറിയതാണ്,
പക്ഷെ ഇനിയിപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞാൽ എന്താണ് എന്നറിയില്ല. പിന്നെ ഞാൻ ചോദിക്കുന്നത്, അതിനകത്ത് ആരാ സിപിഎം ഇവരെ ബിജെപിക്കാരെ എന്നെ വിമർശിക്കുന്നവരാരാ? ഗോവിന്ദ മാഷുണ്ടോ? ഗോവിന്ദ മാഷ് അടുത്ത ദിവസം എല്ലാം ഒരു ചർച്ച കാണിച്ചു തരാൻ പറ്റും, സ്റ്റേറ്റ്മെന്റ് കാണിച്ചു തരാൻ പറ്റുമോ? 6 മാസമായിട്ട് പുള്ളിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇല്ലല്ലോ. ഇ പി 6 മാസമായി ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടല്ലോ. എന്തുകൊണ്ടാണ് നിങ്ങൾ അവരെയൊന്നും ബിജെപിയിലേക്ക് പോകുന്നു? ഞാനെന്ത് പഴിച്ചിട്ടാ നിങ്ങൾ ഈ പോകുന്നു പറയുന്നതിന്റെ പൊരുള്?
ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നത് എവിടെ വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു ചർച്ച നടന്നത്? എന്ത് എവിടെ വെച്ചിട്ടാണ് ഈ
ആരെ ചർച്ച?
ശോഭാ സുരേന്ദ്രൻ
ചർച്ച നടത്തിയത്?
ഗൾഫിൽ വെച്ചാണ് നടത്തിയത്.
അപ്പൊ ഈ തൃശ്ശൂര് രാമനിലയത്തിലേക്ക് വിളിച്ചു എന്ന് പറയുന്നത്
അതുണ്ടാകാം. പക്ഷെ ഗൾഫിലാണ് ഫസ്റ്റ് ചർച്ച നടന്നത്, ഗൾഫിലാണ്.
ഗൾഫിൽ എപ്പോഴാണ് ചർച്ച നടത്തുന്നത്?
അത് പിന്നീട് പറയാം. അങ്ങനെ കൃത്യമായിട്ട് എല്ലായിടത്തും അങ്ങ് പോല്ല. നിങ്ങൾ പോയാൽ പിന്നെ ഇനി വരില്ല.
ഏതായാലും അങ്ങനെ ഒരു
കുറച്ച് നമ്മളെ കിട്ടും.
അങ്ങനെ ഒരു ചർച്ച നടന്നു അങ്ങക്ക് വിവരം കിട്ടിയിട്ടുണ്ട്.
ഉണ്ട്. ഉണ്ട് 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 ഉണ്ട്. അതിനൊരു മധ്യവർത്തിയുണ്ട്. മധ്യവർത്തി തന്നെ നമ്മളിലൊക്കെ പറഞ്ഞ വിഷയമാണ്. മധ്യവർത്തിന്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, അത് ശരിയുമല്ല.
അതായത് മഹാരാഷ്ട്ര ഗവർണർ സ്ഥാനമാണോ?
അത് ഒരു ഗവർണർ സ്ഥാനത്തെ കുറിച്ച് ചർച്ച നടന്നു എന്ന് മാത്രമേ എനിക്കറിയൂ. മഹാരാഷ്ട്രയാണോ അല്ല വേറെ ഏതാണെന്ന് അറിയില്ല. ഗവർണർ സ്ഥാനത്തെ കുറിച്ചാണ് ചർച്ച നടത്തിയത്. രാജശേഖർ അടക്കം ചർച്ച നടത്തി പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുള്ളി വിശ്വസിച്ചിട്ടുണ്ടാവും, പാവം.
എന്തുകൊണ്ടാണ് ഇ പി അങ്ങനെ പോകാൻ തീരുമാനിച്ചതെന്ന്?
അദ്ദേഹത്തിന് പാർട്ടിക്കകത്ത് കഴിഞ്ഞ, ഞാൻ പറയാം, ഗോവിന്ദ മാഷ സെക്രട്ടറി ആയതോടുകൂടി തന്നെ ഇ പി വളരെ വളരെ അസ്വസ്ഥനാണ്. കാരണം സത്യത്തിൽ അതിൻ്റെ അകത്ത് പിന്നെ സ്റ്റേറ്റ് സെക്രട്ടറി ആവേണ്ടുന്നത് മറ്റു പലതുകൊണ്ടും ഇ പി ആണ്. ഇ പിക്ക് അത് കിട്ടിയില്ല എന്ന് വന്നപ്പോൾ ഇ പിക്ക് ഭയങ്കര നിരാശയുണ്ട്. ഈ നിരാശ എന്നല്ല, അത് അദ്ദേഹം പാർട്ടിയിലെ പ്രധാനപ്പെട്ട സുഹൃത്തുക്കളോട് ഓപ്പണായിട്ട് പറയാറുണ്ട്. അദ്ദേഹത്തിന് സൂക്ഷിക്കാനൊന്നും അറിയില്ല, രഹസ്യം സൂക്ഷിക്കാനൊന്നും അറിയില്ല. ഓപ്പണായി പറയാറുണ്ട്, പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞവർ ഞങ്ങളുടെയൊക്കെ പറയാറുണ്ട്. അതുകൊണ്ട് പുള്ളിക്കുള്ള അസ്വസ്ഥം പിണറായി വിജയനുമായിട്ടും തീരെ നല്ല ബന്ധത്തിലല്ല.
ചന്ദ്രശേഖരൻ ഈ ചർച്ചയിൽ വെച്ച് രാജീവ് ചന്ദ്രശേഖരനെയാണോ ഉദ്ദേശിച്ചത്?
അതെ അതെ.
രാജീവ് ചന്ദ്രശേഖരനും ശോഭാ സുരേന്ദ്രനും.
ശോഭാ സുരേന്ദ്രനുമാണ് ഇതിന്റെ മധ്യവർത്തികൾ.
ഗൾഫിൽ വെച്ചിട്ടാണ് ചർച്ച.
ഗൾഫിൽ വെച്ചിട്ടാണ് ആദ്യത്തെ ചർച്ച നടത്തിയത്. ഓക്കെ.
ഇ പി ജയരാജൻ മുസ്ലിം ലീഗ് എൽഡിഎഫിലേക്ക് പോകുന്നതാണ്.
അതെ, ബായും പുറന്ന് കിടന്നോളാൻ പറയണം മലന്നിട്ട്. ഇത് മൂന്ന് വിചാരിച്ചിട്ട് അല്ലില്ലേ? അല്ല, പഴമൊഴി പറഞ്ഞാൽ വളരെ ഇതായി പോകും. അല്ല, എന്ത് വിവരം കെട്ട രാഷ്ട്രീയമാണെന്ന്, എന്ത് ബേസിലായി ഒരു പാർട്ടിയെ കുറിച്ചിട്ടൊക്കെ ഒരു ആക്ഷേപം പറയുമ്പോൾ ഒരു മര്യാദ വേണ്ടേ? എന്തെങ്കിലും ഒരു സിംഗിൾ എവിഡൻസ്. എന്താ സിംഗിൾ എവിഡൻസ്? ലീഗെല്ലാം നമ്മളെപ്പോൾ കോൺഗ്രസിനേക്കാൾ വാശിയിലാണ് മുസ്ലിം ലീഗൊക്കെ. ഞങ്ങൾ അവരുടെ ധൈര്യം ബന്ധപ്പെടുന്നവരാണ്, നമുക്കറിയാം.
അവര് ഭയങ്കര അസ്വസ്ഥരാണെന്നാണ് ഇ പി
അവര് ഒരസ്വസ്ഥതയുമില്ല. ഒരു അസ്വസ്ഥത അവർക്ക് ഈ മുന്നണി സംവിധാനത്തിൽ ഒരസ്വസ്ഥതയും അവർക്കില്ല. ഓക്കെ.